മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ കുടുംബശ്രീ എ ഡി എസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ കുടുംബശ്രീ എ ഡി എസിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മാസവും എ ഡി എസ് യോഗം കൂടുന്നതിനും യോഗ ക്ലാസ് നടത്തുന്നതിനായും പ്രത്യേക സ്ഥലമില്ലാത്തതിനാൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ടി വി രത്നകുമാരിയാണ് എ ഡി എസിന് ഇത്തരമൊരു ഇരിപ്പിടം ഒരുക്കിയത്. സി ഡി എസ് മെമ്പർ ശാന്തമ്മ ശശി ചടങ്ങിൽ അധ്യക്ഷയായി. എ ഡി എസ് പ്രസിഡന്റ് ഷീജ വിജയൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ സജു തോമസ്, അജിത്ത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആയുർവേദ ഡോക്ടർ സുധപ്രിയ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. യോഗ ക്ലാസിന് തുടക്കം കുറിക്കുകയും ചെയ്തു. കേരഗ്രാമം കൺവീനർ മുരളീധരൻ നായർ, അംഗൻവാടി അധ്യാപിക ശാലിനി, മുൻ അംഗൻവാടി അധ്യാപിക ശ്രീകുമാരി, സ്കൂൾ വികസന സമിതി chairman Prashant Kumar, A D S secretary Shyamala Ramakrishnan, Kudumbashree പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
കുടുംബശ്രീയുടെ പ്രവർത്തകർ എല്ലാവർക്കും നമസ്കാരം.
അതെ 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 ഉദ്ഘാടനം.
വളരെ സന്തോഷമുണ്ട്.
ഇവിടുത്തെ ഭരണസമിതിയുടെ അവസാന നിമിഷങ്ങളല്ലേ?
കാരണം ഇതുപോലെ നമ്മൾ, എനിക്ക് തോന്നുന്നു, എ ഡി എസ് മിക്കവാറും എല്ലാവരുടെയും വീടുകളിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരുപോലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടവരാകത്തില്ല.
ആ, ഓക്കെ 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 ഓക്കെ.
ചില വീട്ടിൽ ചെന്നാൽ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാവും, ചിലയിടത്ത് ചെന്നാൽ നിലത്തൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പം നമുക്ക്.
ശാന്തിനിയും ശാലിനിയും മറ്റ് ഡോക്ടർ, എ ഡി എസിൻ്റെ വൈസ് പ്രസിഡന്റ്, മറ്റ് പ്രിയപ്പെട്ടവരെ, ഒരു വാർഡിൻ്റെ വികസന പ്രവർത്തനം ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് അവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു ഇരിപ്പിടം നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ആ, സാധ്യമായിരിക്കുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
എ ഡി എസ് മീറ്റിങ്ങുകളൊക്കെ കൂടാൻ പ്രത്യേകിച്ച് സ്ഥലമില്ല എന്നുള്ളതൊരു വലിയ വിഷമമായിരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ താഴെ അംഗനവാടി കെട്ടിടത്തിനകത്താണ് മീറ്റിങ്ങുകൾ കൂടാറുള്ളത്. അത് പലപ്പോഴും അംഗനവാടി ക്ലാസ്സുള്ള സമയങ്ങളിലൊന്നും മീറ്റിങ്ങുകൾ കൂടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ അംഗനവാടി കെട്ടിടത്തിന് മുകളിൽ, നമ്മുടെ അംഗനവാടിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ നമ്മുടെ മുൻ അംഗനവാടി ടീച്ചറായിരുന്ന ശ്രീകുമാരി ചേച്ചിയുടെ സ്വന്തം സ്ഥലത്ത് അംഗനവാടി കെട്ടിടം നിർമ്മിച്ച് നൽകുകയും അങ്ങനെ അതിൽ വർഷങ്ങളായി അംഗനവാടി പ്രവർത്തകയായിട്ട് ചേച്ചി തുടരുകയും ചെയ്ത ആ അംഗനവാടിയാണ് വീണ്ടും പഞ്ചായത്തിലേക്ക് ഇപ്പം അടുത്ത ടീച്ചറിലൂടെ വന്നിരിക്കുന്നത്. അപ്പം ആ അംഗനവാടിക്ക് നമ്മൾ മുകളിലൊരു റൂഫിങ് പണിയുകയും ആ റൂഫിങ് നമ്മളിവിടെ അംഗനവാടി കുടുംബശ്രീ പ്രവർത്തകർക്കായിട്ടൊരു ഓഫീസ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ അതുകൊണ്ടാണ് ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ എ ഡി എസ് നമ്മുടെ എ ഡി എസിൻ്റെ പ്രവർത്തനത്തിൽ ഏറ്റവും അവർക്ക് ഒരു സഹായകമായിക്കൊണ്ട് അവരൊരു പ്രത്യേക മീറ്റിങ്ങുകളെല്ലാം കൂടുന്നതിന് വേണ്ടി ഒരു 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 സ്ഥലം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. ഇതിൻ്റെ പൂർണ്ണമായി പണികൾ ഇതുവരെ തീർന്നിട്ടില്ല. അതായത് പ്രത്യേകിച്ച് ഒരു ക്യാബിൻ തിരിച്ച് ഇവർക്ക് പ്രത്യേകിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അവസാന നിമിഷം നമുക്ക് പദ്ധതികളുടെ ലാസ്റ്റ് സമയമായതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇവിടെ ചോരാതെ മഴ നനയാതെ അവരുടെ സ്വൈര്യമായി ഇരുന്ന് മീറ്റിങ്ങുകൾ കൂടാനും ചർച്ചകൾ.
C D net news, Mannar.